Hello, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു നാടൻ കറിയാണ്, പീച്ചിങ്ങയും പരിപ്പും വെച്ചിട്ടുള്ളൊരു കറി. അപ്പം എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും അറിയാത്തവരുണ്ടാവുമല്ലോ, കുറച്ച് പേരെങ്കിലും അറിയാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ റെസിപ്പി. അപ്പം അതിനായിട്ട് രണ്ട് പേർക്കുള്ള ഒരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ചെയ്യുന്നത്. കാൽ കപ്പ് തുവരപ്പരിപ്പ് കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കാം. നല്ല സ്റ്റീം വന്നതിന് ശേഷം ഫ്ലെയിം വളരെ കുറച്ച് വെച്ച് ഒരു ഏഴ് മിനിറ്റൊക്കെ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പം നന്നായിട്ട് പരിപ്പ് വെന്ത് കിട്ടും. ഒരു ഏഴ് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ കുക്കർ ഓഫ് ചെയ്തിരുന്നു. ഇപ്പോൾ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്, പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പച്ചക്കറികൾ റെഡിയാക്കാം. അതിനായിട്ട് ഒരു മൺകലം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സവാള, ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞത്, ഒരു മീഡിയം തക്കാളി അരിഞ്ഞത്, ഒരു കഷ്ണം കായം, ഒരു നാല് വെളുത്തുള്ളി അരിഞ്ഞത്. കായം വറുത്ത് പൊടിയായിട്ടുണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെറിയ കഷ്ണമായിട്ടാണ് ചേർക്കാറ്. അപ്പോൾ കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ തന്നെ ഈ കായത്തിൻ്റെ കഷ്ണം കൂടി ഇടും, അപ്പോൾ അത് അലിഞ്ഞ് ചേർന്നോളും. ഇനി പീച്ചിങ്ങ ഇതിലേക്ക് ചേർക്കാനുള്ളത് പീച്ചിങ്ങ. പീച്ചിങ്ങ എല്ലാവർക്കും അറിയാം, വളരെ നല്ലതാണ്. ഹാർട്ടിനാണെങ്കിലും അതുപോലെ ഷുഗർ പേഷ്യൻസിന് അതൊക്കെ നല്ലതാണ്. പിന്നെ കാൽസ്യം ഫോസ്ഫറസ് ഒക്കെ ഉള്ളത് കൊണ്ട് എല്ലിനും ഒക്കെ നല്ലതാണ്, എല്ലിനും പല്ലിനൊക്കെ. പിന്നെ ധാരാളം നാരുകളുള്ളത് കൊണ്ട് വയറ് സംബന്ധമായിട്ടുള്ള ഡൈജഷനൊക്കെ വളരെ നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ നാടൻ പച്ചക്കറിയായ പീച്ചിങ്ങ. അപ്പം ഇതിൻ്റെ ആ അങ്ങനെ ഞരമ്പ് പോലെ നിൽക്കില്ലേ, അത് പൊങ്ങി നിൽക്കുന്നത് ഒരു പില്ലർ വെച്ച് കളയാം. നല്ല മൂക്കാത്ത പീച്ചിങ്ങ എടുക്കണം കേട്ടോ. ഇതുപോലെ ഒരു അരയിഞ്ച് കഷ്ണം, അതായത് രണ്ടായിട്ട് കീറിയിട്ട് അരയിഞ്ച് കഷ്ണാക്കിയിട്ട് നുറുക്കി അതും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനൊരു ഒന്നേകാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. കുക്കറിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് തിളച്ചോട്ടെ. അപ്പം അതിനിടയിൽ നമുക്കിതിലേക്ക് പുളി ചേർക്കാനുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം പുളി, ഒരു നെല്ലിക്കയുടെ പകുതി മതി. ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി അതിൽ നിന്ന് ഞാനൊരു ആദ്യം മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും നമുക്കൊന്ന് നോക്കാം. ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. അപ്പോൾ കുറച്ചുകൂടെ പുളി വേണമെന്ന് തോന്നി, അപ്പോൾ ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി ലൂസായ പുളിയുള്ളതാണ് കേട്ടോ, ഭയങ്കര കട്ടിയുള്ളതാണെങ്കിൽ അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. അതുപോലെ കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടെ തോന്നി, അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കറി റെഡിയായി. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചും കൂടെ ചേർത്ത് കറി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഓഫ് ചെയ്യാം. കറി ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വറുത്തിടാനായിട്ട് ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ഒന്നോ രണ്ടോ വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയത് ചേർത്ത് മൂപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ച് കറിയിലേക്ക് ചേർക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ, നല്ലൊരു നാടൻ കറി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ പീച്ചിങ്ങയുടെ ഗുണങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതുപോലുള്ള നാടൻ കറികൾ നമുക്ക് ആരോഗ്യത്തിന് കൂടുതൽ നല്ലത് ഇങ്ങനെയുള്ള നാടൻ കറികൾ വെക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും, കാരണം അത്ര നല്ല കറിയാണ്. Thank you.